സ്പൈസ് പാർക്കിൽ സ്വപ്നയ്ക്ക് ജോലി നൽകിയ മുഖ്യമന്ത്രി രാജിവെക്കുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി രാജിവെക്കുക. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന് അപമാനം. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന് അപമാനം.
Taken a lot of bashing over the involvement.
Vijayan രാജിവെക്കണം. പിണറായി വിജയൻ രാജിവെക്കണം. കള്ളം പറഞ്ഞ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന് അപമാനം. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന് അപമാനം. കള്ളം പറയുന്ന മുഖ്യമന്ത്രി രാജിവെക്കണം. കള്ളം പറയുന്ന മുഖ്യമന്ത്രിയെ വേണ്ടേ വേണ്ട. കള്ളം പറയുന്ന മുഖ്യമന്ത്രിയെ വേണ്ടേ വേണ്ട. കള്ളം പറയുന്ന മുഖ്യമന്ത്രി രാജിവെക്കണം. കള്ളം പറയുന്ന മുഖ്യമന്ത്രിയെ പുറത്താക്കണം. കള്ളം പറയുന്ന മുഖ്യമന്ത്രി നാടിന് അപമാനം. കള്ളം പറയുന്ന മുഖ്യമന്ത്രി നാടിന് അപമാനം. കള്ളം പറഞ്ഞ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. കള്ളക്കടത്തുകാർക്ക് ഒത്താശ നൽകിയ മുഖ്യമന്ത്രി രാജിവെക്കണം. കള്ളക്കടത്തുകാരെ നിയമനം നൽകിയ കള്ളക്കടത്തുകാർക്ക് നിയമനം നൽകിയ മുഖ്യമന്ത്രി രാജിവെക്കണം. പിണറായി വിജയൻ രാജിവെക്കുക.
എനിക്കറിയാൻ പറ്റില്ല.
കേരള നാടിന് അപമാനം. പിണറായി വിജയൻ അപമാനം. പിണറായി വിജയൻ അപമാനം.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് UDF വീണ്ടും പ്രതിപക്ഷ സമരം ശക്തമാക്കുന്നു തുടങ്ങുന്നു എന്നതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കൃത്യമായ കോവിഡ് പ്രോട്ടോകോൾ, അതോടൊപ്പം തന്നെ നിരോധനാജ്ഞ ലംഘനം, ഇത് രണ്ടും ഇല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് കൃത്യമായ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള മാർച്ചാണ് നടത്തിയിരിക്കുന്നത്. 5 പേർ മാത്രമാണ് മാർച്ചിൽ പങ്കെടുക്കുന്നത്. പ്രധാനപ്പെട്ട ആവശ്യം മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും കാര്യമായിട്ട് മുന്നോട്ട് ഉന്നയിക്കുന്നത്. ഇന്നലെ പൂജ്യമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രത്തിൽ സ്വപ്നയുടെ മൊഴിയുടെ സർക്കാർ പദവിയാണ്
കള്ളക്കടത്തുകാർക്ക് സൗകര്യം ചെയ്ത മുഖ്യമന്ത്രി നാടിന് അപമാനം.
നിയമിച്ചത് പറഞ്ഞു എന്നതായി ED വ്യക്തമാക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രി നേരത്തെ അത്തരം ചോദ്യങ്ങൾ പ്രതികരിച്ചോ സ്വപ്നയുടെ ജീവിതത്തെ പറ്റിയോ സ്വപ്നയെ പറ്റിയോ അറിയില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു.
പിണറായി വിജയൻ രാജിവെക്കുക. പിണറായി വിജയനെ പുറത്താക്കുക.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തുടർവഴക്കിൽ
പിണറായി വിജയനെ പുറത്താക്കുക.
പ്രധാനമായിട്ടും
കേരള നാടിന് അപമാനം.
മുഖ്യമന്ത്രി രാജിവെക്കാൻ പോകുന്നതാണ് ഇപ്പോൾ ഈ തുടരുന്ന ആ മാർച്ചിന്റെ ഈ
പിണറായി വിജയൻ അപമാനം. പിണറായി വിജയൻ അപമാനം.
പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങി സെക്രട്ടേറിയറ്റ് വരെ എത്തുന്ന തരത്തിലേക്കാണ് മാർച്ച് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
പിണറായി വിജയൻ രാജിവെക്കണം. പിണറായി വിജയൻ രാജിവെക്കണം. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി രാജിവെക്കണം. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി നാടിന് അപമാനം.
പങ്കെടുക്കുന്നത് ഏതാണ്ട് 12:30-യോടുകൂടി പാളയം രക്തസാക്ഷി മണ്ഡപം ആരംഭിച്ച് സെക്രട്ടേറിയറ്റ് വരെയുള്ള തരത്തിലാണ് മാർച്ച്
കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന്റെ അപമാനം. കേരളത്തിന്റെ അപമാനം, കേരളത്തിന്റെ അപമാനം.
കേരളത്തിന് അപമാനം, കേരളത്തിന് അപമാനം.
കള്ളം പറഞ്ഞ
കള്ളം പറയുന്ന മുഖ്യമന്ത്രി വേണ്ടേ വേണ്ട.
കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി വേണ്ടേ വേണ്ട.
കള്ളം പറയുന്ന മുഖ്യമന്ത്രി വേണ്ടേ വേണ്ട.
ഇതിനേക്കാളൊരു ഗുരുതരാവസ്ഥ വരാനിരുന്നു. മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് അന്ന് തന്നെ നമുക്കറിയാം, അറിയില്ലാത്ത ഒരു സ്ത്രീയുടെ വീട്ടിൽ വിളിച്ച് അവരുടെ പിതാവ് മരണപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞോനെ അറിയിച്ചു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നു. എങ്കിൽ പോലും പരസ്യമായി മുഖ്യമന്ത്രി അറിയില്ല.
ഇച്ചിരി വൈഡൊക്കെ നിങ്ങളെ ഇച്ചിരി വൈഡൊക്കെ ഞങ്ങളെ
അപ്പോൾ ED കണ്ടെത്തി മുഖ്യമന്ത്രിക്ക് നല്ലതുപോലെ അറിയാം, മുഖ്യമന്ത്രി അറിഞ്ഞാണ് ജോലി കൊടുത്തത്. ഇതെല്ലാം പറയുമ്പോൾ ഞങ്ങൾക്ക് ഇനി വെറുതെ ഇരിക്കാൻ പറ്റുമോ?
പിണറായി വിജയൻ രാജിവെക്കുക.
പിണറായി വിജയൻ രാജിവെക്കുക.
പിണറായി വിജയൻ രാജിവെക്കുക.
പിണറായി വിജയൻ രാജിവെക്കുക.
കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി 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 രാജിവെക്കുക.
നാടിനെ വഞ്ചിച്ച മുഖ്യമന്ത്രി രാജിവെക്കുക.
നാടിനെ വഞ്ചിച്ച മുഖ്യമന്ത്രി രാജിവെക്കുക.
സ്പേസ് പാർക്കിൽ സ്വപ്നയ്ക്ക് ജോലി നൽകിയ മുഖ്യമന്ത്രി രാജിവെക്കുക.
സ്പേസ് പാർക്കിൽ സ്വപ്നയ്ക്ക് ജോലി നൽകിയ മുഖ്യമന്ത്രി രാജിവെക്കുക.
6 തവണ സ്വപ്നയെ കണ്ട മുഖ്യമന്ത്രി രാജിവെക്കുക.
6 തവണ സ്വപ്നയെ കണ്ട മുഖ്യമന്ത്രി രാജിവെക്കുക.
കേരള മുഖ്യമന്ത്രി രാജിവെക്കുക.
കേരള മുഖ്യമന്ത്രി രാജിവെക്കുക.
കേരള മുഖ്യമന്ത്രി രാജിവെക്കുക.
കേരള മുഖ്യമന്ത്രി രാജിവെക്കുക. പിണറായി വിജയൻ രാജിവെക്കുക. പിണറായി വിജയൻ രാജിവെക്കുക. 6 തവണ കണ്ടില്ലേ സ്വപ്ന സുരേഷിനെ കണ്ടില്ലേ? പിണറായി വിജയൻ കണ്ടില്ലേ? 6 തവണ കണ്ടില്ലേ? പിണറായി വിജയൻ കണ്ടില്ലേ? സ്വപ്ന സുരേഷിനെ കണ്ടില്ലേ? എന്നിട്ടെന്തേ കള്ളം പറഞ്ഞു? എന്നിട്ടെന്തേ കള്ളം പറഞ്ഞു? കള്ളം പറഞ്ഞ പിണറായി വിജയൻ, കള്ളം പറഞ്ഞ പിണറായി വിജയൻ കേരള നാടിന്റെ അപമാനം. കേരള നാടിന്റെ അപമാനം. 6 തവണ കണ്ടിട്ട്, 6 തവണ കണ്ടിട്ട്, സ്വപ്ന സുരേഷിനെ കണ്ടിട്ട്, സ്വപ്ന സുരേഷിനെ കണ്ടിട്ടോ എന്നിട്ടെന്തേ കള്ളം പറഞ്ഞു? എന്നിട്ടെന്തേ കള്ളം പറഞ്ഞു? കേരള നാടിനോട് കള്ളം പറഞ്ഞു. കേരളത്തോട് കള്ളം പറഞ്ഞ പിണറായി വിജയന്റെ അപമാനോ? പിണറായി വിജയന്റെ അപമാനോ? കേരള നാടിന്റെ അപമാനോ? പിണറായി രാജിവെച്ച് പുറത്തു പോവുക. അരുണേ, അരുണേ, അരുണേ,
ആ അതെ ഐഡിയ.
പിണറായി വിജയൻ രാജിവെക്കുക. പിണറായി വിജയൻ രാജിവെക്കുക. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി രാജിവെക്കുക. കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി രാജിവെക്കുക. 6 തവണ സ്വപ്നയെ കണ്ട മുഖ്യമന്ത്രി രാജിവെക്കുക. സ്പേസ് പാർക്കിൽ സ്വപ്നയ്ക്ക് ജോലി നൽകിയ മുഖ്യമന്ത്രി രാജിവെക്കുക. 6 തവണ സ്വപ്നയെ കണ്ട മുഖ്യമന്ത്രി രാജിവെക്കുക. 6 തവണ സ്വപ്നയെ കണ്ട മുഖ്യമന്ത്രി രാജിവെക്കുക. സ്പേസ് പാർക്കിൽ ജോലി കൊടുത്ത മുഖ്യമന്ത്രി രാജിവെക്കുക. മുഖ്യമന്ത്രി രാജിവെക്കുക. നാടിന് അപമാനമായ മുഖ്യമന്ത്രി രാജിവെക്കുക. നാടിന് അപമാനമായ മുഖ്യമന്ത്രി രാജിവെക്കുക. കേരളത്തെ അപമാനിച്ച മുഖ്യമന്ത്രി രാജിവെക്കുക. ആരോഗ്യ പ്രോട്ടോകോൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ഞങ്ങൾ 5 പേർ, UDF പ്രതിനിധികളായ ഞങ്ങൾ 5 പേർ ഇവിടെ രക്തസാക്ഷി മണ്ഡപം മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഈ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. 2 MLA-മാർ ഞങ്ങളോടൊപ്പം ശ്രീ എം വിൻസെന്റും ശ്രീ VS ശിവകുമാറും. 5 പേർ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് കൊണ്ട് അവർ മാറി നിൽക്കുകയാണ്. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി കള്ളം പറഞ്ഞിരിക്കുന്നു. താൻ സ്വപ്ന സുരേഷിന് നിയമനം കൊടുത്തത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്നലെ ED നൽകിയ കുറ്റപത്രത്തിൽ പ്രത്യേകം പറയുന്നു, മുഖ്യമന്ത്രി അറിഞ്ഞാണ് ഈ നിയമനം നടത്തിയത് എന്ന്. ഇന്ന് ശിവശങ്കറിന്റെ സാന്നിധ്യത്തിൽ 6 തവണ മുഖ്യമന്ത്രി സ്വപ്ന സുരേഷിനെ കണ്ടിരിക്കുന്നു. തുടക്കം മുതൽ മുഖ്യമന്ത്രി കള്ളം പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽപ്പെട്ടവരെ സഹായിക്കാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാരണവശാലും ന്യായീകരിക്കാനോ നീതീകരിക്കാനോ കഴിയുന്ന കാര്യമല്ല ഇത്.
കേരളത്തിലെ ചരിത്രത്തിൽ ഇതുപോലെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറയുന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ മുഴുവൻ കാര്യങ്ങളും നുണ പറയുകയാണ്. വൈകുന്നേരത്തെ പത്രസമ്മേളനങ്ങളിൽ നുണബോംബുകൾ മാത്രം പൊട്ടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്നു. EDയുടെ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതാണ് സത്യമെങ്കിൽ അങ്ങ് എന്തുകൊണ്ട് ഇതെല്ലാം പറഞ്ഞില്ല? അങ്ങ് പറഞ്ഞത് നിയമനം ഞാൻ അറിഞ്ഞില്ലെന്നല്ലേ? മുഖ്യമന്ത്രി സ്വപ്ന സുരേഷിനെ കണ്ടില്ല എന്നല്ലേ പറഞ്ഞത്? 6 തവണ ശിവശക്തിയുടെ സാന്നിധ്യത്തിൽ എന്തിനു കണ്ടു? എന്തെല്ലാം സഹായം ചെയ്തു കൊടുത്തു? സ്പേസ് പാർക്കിലെ നിയമനങ്ങൾ എങ്ങനെ നടന്നു? ഇതെല്ലാം കേരള ജനതയ്ക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങളാണ്. ഇന്ന് കുപ്രസിദ്ധമായ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കാളിത്തമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിഷേധിച്ച മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, അങ്ങക്കിനി എപ്പോഴെന്താ പറയാനുള്ളത്? ഏതെങ്കിലും ഒരു വസ്തുത ഇനി അങ്ങക്ക് പറയാനുണ്ടോ? രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്ന സാഹചര്യം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു. ഇനിയെങ്കിലും കേരള മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി രാജി കൊടുക്കാൻ തയ്യാറാകണം. ഇവിടെ രാജാവ് നഗ്നനാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനിയെങ്കിലും രാജിക്ക് തയ്യാറാകണം. തയ്യാറാകാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്ന ഈ മുഖ്യമന്ത്രിക്കെതിരായി ജനവികാരം ശക്തമാണ്. ആ ജനവികാരം പ്രതിഫലിപ്പിക്കാനാണ് ഞങ്ങൾ 5 പേർ ഇതിന് പ്രതീകാത്മകമായ നിലയിൽ ഈ മാർച്ചും ഈ ധർണയും ഇവിടെ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചത്. ആരോഗ്യ പ്രോട്ടോകോൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ആൾക്കൂട്ടങ്ങളില്ലാതെ മറ്റാരെയും അറിയിക്കാതെയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിയിട്ടുള്ളത് എന്ന് കൂടി ഞാൻ പറയട്ടെ. കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങളുടെ വികാരം ഇന്ന് ഈ സർക്കാരിനെതിരാണ്. തുടർച്ചയായി കള്ളം പറയുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, വസ്തുതകൾ മറച്ചു പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. എന്നിവിടെ കോവിഡ് രോഗം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതൊന്നും ശ്രദ്ധിക്കാൻ ജനങ്ങൾ പട്ടിണിയിലും ദുരിതത്തിലുമാകുന്നു. ഇവിടെ ഗവൺമെന്റിന് ഈ കാര്യം ശ്രദ്ധിക്കാൻ സമയമില്ല. നടക്കാത്ത പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനും തീരാത്ത പദ്ധതികൾ തുറന്നു കൊടുക്കാനും ഇല്ലാത്ത പദ്ധതികൾക്ക് കല്ലിടാനും മാത്രം ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റാണിത്. അതിന്റെ കോവിഡിന്റെ മറവിൽ തീ വെട്ടിക്കൊള്ള നടക്കുന്നു കേരളത്തിൽ.
അഴിമതി നടക്കുന്നു കേരളത്തിൽ. ഈ അഴിമതിയും തീവട്ടിക്കൊള്ളയും തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാരിനെതിരായി കേരളത്തിൽ ജനവികാരം ആഞ്ഞടിക്കുന്നു എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് 12-ാം തീയതി UDF എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഈ ആരോഗ്യ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് സത്യാഗ്രഹം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കുന്നു. അടുത്ത UDF convener CMM Hasan സംസാരിക്കും.
കുറച്ചും കൂടെ നീങ്ങി, കുറച്ചും കൂടെ നീങ്ങില്ല, നീങ്ങുന്നാണ് കുറച്ച്.
മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും